അസ്സലാമു അലൈക്കും. ഇന്ന് റീസ്റ്റോക്ക്ഡ് മോഡലാട്ടാ ഇന്ന് കാണിക്കാനുള്ളത്. അതിൽ മൂന്ന് ഐറ്റം ഒരു മൂന്ന് ദിവസം മുന്നേ ചെയ്ത വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം സോൾഡ് ഔട്ടായി. ഇന്ന് റീസ്റ്റോക്ക് ആയതാണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസാണ് കോട്ട് മോഡലിൽ വരുന്നത്, നമുക്ക് കാണാം. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നൊരു മോഡലാണിത്. ഇതിൻ്റെ കോട്ട് വന്നിട്ടുള്ളത് പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇന്നർ വന്നിരിക്കുന്നത് പ്ലെയിൻ ആണ്. ഇത് കോട്ടും ഇന്നറും സെപ്പറേറ്റ് ആക്കാവുന്ന ഒരു മോഡലാണ് ഇത്. ഈ ഒരു ഭാഗത്തായിട്ടൊരു പ്രസ് ബട്ടൺ വന്നിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. ഒത്തിരി ഭംഗിയുള്ള ഈ ഒരു കോട്ട് മോഡലായിട്ടുള്ള ഒരു അബായയുടെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് വരാണ്ട് ഇൻഷാല്ല നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിക്കാവുന്നതാണ്. ഈ ഒരു പ്രിൻറ്റിൽ വരുന്ന ഒരു മോഡലാണ് ഞാൻ ഒരു മൂന്ന് ദിവസം മുന്നുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അന്നതെല്ലാം സോൾഡ് ഔട്ടായി. ഇന്ന് വീണ്ടും ഈ ഒരു മോഡൽ എത്തി വീഡിയോയിൽ കാണിക്കുകയാണ്. എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇതും സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നൊരു മോഡലാണ്. ഫിഫ്റ്റി എയ്റ്റ് അൻപത്തെട്ട് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ട്വൻറ്റി ഫോറിലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറാണ്. അപ്പോൾ ഈ ഒരു മോഡൽ ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൊരു മോഡലാണ്. ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയലാണ് ഇതും ചെയ്തിട്ടുള്ളത്. ലൂസ് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലൊക്കെ നല്ലൊരു ഈ ഒരു മെറ്റീരിയലിന് കളർ സെയിം ആയിട്ടാണ് ഇതിൻ്റെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ കോട്ടിനും രണ്ട് സൈഡിലൂടെ താഴെ വരെ വരുന്നുണ്ട്. അതേപോലെ ഇന്നറിന് ഈ ഒരു ഭാഗത്തായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതും കോട്ടും ഇന്നറും സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ കളേഴ്സൊക്കെ ഇനിയും വരാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി എയ്റ്റ് അൻപത്തെട്ട് സൈസാണ്. അതേപോലെ വിടുത്ത് വരുന്നത് ട്വൻറ്റി ഫോറിലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഓഫറിൽ വരുന്ന ഒരു മോഡസ്റ്റ് abayas കാണിക്കാനുള്ളത്. ഫ്രണ്ടിൽ ഓപ്പൺ ആക്കാവുന്ന ഒരു മോഡലാണ്, ബട്ടണോട് കൂടിയിട്ട് വരുന്ന. അതുപോലെ തന്നെ കോളർ മോഡൽ നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിൽ സ്മോക്കി എലാസ്റ്റിക്. മുന്നത്തെ വീഡിയോയിൽ ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വെറും എണ്ണൂറ്റി തൊണ്ണൂറിനാണ് കേട്ടോ ഓഫറിലാണ് ചെയ്യുന്നത്. അൻപത്തിയേഴ് ഇഞ്ചിലധികം ലെങ്ത്ത്, അതേപോലെ തന്നെ ഇരുപത്തിനാല് ഇഞ്ചോളം വിടുത്തും വരുന്നുണ്ട്. ആ പ്രൈസ് മറക്കണ്ട, എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. അതിൽ വരുന്നൊരു പ്രിൻ്റാണ് കേട്ടോ.
നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇതും വന്നിട്ടുള്ളത്. ഇതിന് ഷേപ്പ് ചെയ്യാനൊരു ബെൽറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ വരുന്ന കളർ ചേഞ്ച് ആണ് കേട്ടോ. ഓഫ് വൈറ്റിൽ ഒരു കോഫി ഷെയ്ഡ് അതിന്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയറൊക്കെ വരുന്നുണ്ട്. ഈ ഓഫറിലുള്ള മോഡസ്റ്റ് അബായസിന്റെ എല്ലാം പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച അബായസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ല വെറൈറ്റി ആയിട്ടുള്ള അബായാസുമായി ഞാൻ വീണ്ടും വരും. ബായ്.